ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. മലയാള സിനിമയിലെ സ്വപ്നസുന്ദരിയായിരുന്ന ശ്രീവിദ്യ നീതി ലഭിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ മങ്ങി. അവരുടെ കുടുംബജീവിതം ദുരിതപൂർണമായിരുന്നു. ശ്രീവിദ്യയുടെ സ്വകാര്യ ജീവിതത്തിലെ കൂടുതൽ കഥകൾ ചലച്ചിത്ര സംവിധായകൻ ആലപ്പി അഷ്റഫ് തുറന്നു പറയുന്നു. ശ്രീവിദ്യ ആദ്യം കമൽഹാസനെ പ്രണയിച്ചു. ആ സമയത്ത് തമിഴ്നാട്ടിൽ ഈ ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അവർ വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു. പക്ഷേ പിന്നീട് ശ്രീവിദ്യയുടെ അമ്മ ഇടപെട്ട് വിവാഹം കുറച്ചു വർഷങ്ങൾക്ക് ശേഷം മാത്രമേ നടത്താവൂ എന്ന ആവശ്യവുമായി രംഗത്തെത്തി. ഒരു ചെറുപ്പക്കാരനായ കമൽ നിരാശനായി ആ ബന്ധത്തിൽ നിന്ന് പിന്മാറി. പിന്നീട് അദ്ദേഹം വാണി ഗണപതിയെ വിവാഹം കഴിച്ചു. അത് ശ്രീവിദ്യയുടെ ഹൃദയം തകർത്തു. ഈ സമയത്ത് സ്റ്റാർ ഓഫ് കൊച്ചിൻ എന്ന സിനിമാ കമ്പനിയുടെ നിർമ്മാതാവും ഉടമയുമാണെന്ന് അവകാശപ്പെടുന്ന ജോർജിൽ നിന്ന് ശ്രീവിദ്യയ്ക്ക് ഒരു വിവാഹാഭ്യർത്ഥന ലഭിച്ചു. ബന്ധുക്കളും അമ്മയും ആ വിവാഹാഭ്യർത്ഥന എതിർത്തു. എന്നാൽ ശ്രീവിദ്യ തന്റെ തീരുമാനവുമായി മുന്നോട്ടു പോയി ജോർജിനെ വിവാഹം കഴിച്ചു. ദമ്പതികൾ മുംബൈയിലായിരുന്നപ്പോഴാണ് ജോർജിന് സ്റ്റാർ ഓഫ് കൊച്ചിൻ എന്ന സിനിമയുമായുള്ള ബന്ധത്തെക്കുറിച്ച് അവൾ അറിയുന്നത്. വാസ്തവത്തിൽ ജോർജ് സ്റ്റാർ ഓഫ് കൊച്ചിൻ എന്ന സിനിമയിലെ ഒരു ജീവനക്കാരന്റെ മകൻ മാത്രമായിരുന്നു. നടി കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ സിനിമയിലേക്ക് തിരിച്ചുവരാൻ തീരുമാനിച്ചു. ശ്രീവിദ്യ കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച പണത്തിന്റെ ഭൂരിഭാഗവും വ്യാജ ഒപ്പുണ്ടാക്കി ജോർജ് തട്ടിയെടുത്തുവെന്നായിരുന്നു വാർത്ത. ശ്രീവിദ്യ പണം സമ്പാദിക്കുന്നത് ജോർജിനു വേണ്ടി മാത്രം ആർഭാടങ്ങൾ കാണിക്കുന്നത് സാധാരണമായി. താമസിയാതെ ജോർജിന് മറ്റു സ്ത്രീകളുമായുള്ള ബന്ധത്തെക്കുറിച്ച് നടി മനസ്സിലാക്കി. ഇതിനെ ചോദ്യം ചെയ്തത് ക്രൂരമായ പീഡനത്തിലും മർദ്ദനത്തിലും കലാശിച്ചു. എങ്ങനെയോ അവൾ നരകക്കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ട് അമ്മയുടെ അടുത്തെത്തി. അവൾക്ക് അത് മതിയായിരുന്നു. വിവാഹത്തിൽ നിന്ന് പുറത്തുകടക്കാൻ അവൾ ആഗ്രഹിച്ചു. അത് തീരുമാനിച്ചു. ശ്രീവിദ്യയും ജോർജും ക്രിസ്ത്യൻ നിയമപ്രകാരമാണ് വിവാഹിതരായത്. അതിനാൽ വിവാഹമോചനത്തിനു നിരവധി നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. ഒടുവിൽ നീതിക്കായി ശ്രീവിദ്യയ്ക്ക് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. ആ സമയത്ത് അവർ ദുർബലരായിരുന്നു. പലരും അത് പരമാവധി പ്രയോജനപ്പെടുത്തി. താമസിയാതെ എല്ലാ ഭാഷകളിൽ നിന്നുമുള്ള ധാരാളം സിനിമകൾ അവളുടെ വഴിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ ശോഭനമായി. അമേരിക്കയിൽ വിരമിച്ച ഒരു ജീവിതം നയിക്കുക എന്നതായിരുന്നു അവളുടെ അവസാന ആഗ്രഹം. എന്നാൽ ഈ ഘട്ടത്തിൽ ക്യാൻസർ ക്ഷണിക്കപ്പെടാതെ വന്നു. അടുത്തിടെ ശ്രീവിദ്യ തന്റെ സമ്പാദ്യം വിശ്വസ്തനും നടനുമായ ഗണേഷ് കുമാറിനെ ഏൽപ്പിച്ചു. അതിനായി ശ്രീവിദ്യ ഒരു വിൽപത്രം എഴുതി. അവരുടെ രോഗത്തിന്റെ മൂർധന്യത്തിൽ കമൽഹാസനെ കാണാനുള്ള ആഗ്രഹം ശ്രീവിദ്യ പ്രകടിപ്പിച്ചു. തന്റെ ആഗ്രഹത്തെക്കുറിച്ച് അറിഞ്ഞ കമൽ തന്റെ പഴയ പ്രണയിനിയെ കാണാൻ ആശുപത്രിയിലേക്ക് പറന്നു. ഇതിഹാസ നടൻ കമലിന് കണ്ണുനീർ അടക്കാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ രോഗം ഇതിനകം തന്നെ ബാധിച്ചിരുന്നു. ഇത് അവരുടെ സുഹൃത്തുക്കൾക്ക് അവരെ തിരിച്ചറിയാൻ പ്രയാസമാക്കി. താമസിയാതെ ശ്രീവിദ്യ 2006-ൽ മരിച്ചു. അവർക്ക് 53 വയസ്സായിരുന്നു. അതിനുശേഷം ശ്രീവിദ്യയുടെ വിൽപത്രത്തെക്കുറിച്ച് നിരവധി ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്നുവന്നു. ഇതോടെ ഗണേഷ് കുമാർ ശ്രീവിദ്യയുടെ സമ്പാദ്യം സർക്കാരിന് കൈമാറി. കൗതുകകരമെന്നു പറയട്ടെ, മരണശേഷവും വിവാദങ്ങൾ ശ്രീവിദ്യയെ വേട്ടയാടുന്നു. തീർച്ചയായും അതൊരു വിചിത്രമായ ജീവിതമായിരുന്നു എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു.